Hello dears, welcome back to my channel. After long break ഞാൻ വീണ്ടും കുറച്ച് നല്ല റെസിപ്പീസുമായിട്ട് വന്നിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും ഓരോ കംഫർട്ട് ഫുഡില്ലേ, അത്തരത്തിലുള്ള റെസിപ്പിയാണിത്. പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ഒരു two to three teaspoon ginger garlic paste add ചെയ്യുക. അതിൻ്റെ ഒരു പച്ചമണം മാറി നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഒരു രണ്ട് മുതൽ മൂന്ന് സവാള നന്നായിട്ട് സ്ലൈസ് ചെയ്തേക്കുന്നത് ആഡ് ചെയ്യുക. പച്ചമുളകും കൂടെ ആഡ് ചെയ്യുക. ഒരു ടു ടു ത്രീ നിങ്ങളിഷ്ടം. ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഉപ്പൊക്കെ ഉണ്ടല്ലോ, നമ്മളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് വേണം ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അടച്ച് വേവിക്കുക. സവാള നന്നായിട്ട് വഴണ്ടതിന് ശേഷം ഒന്ന് മുതൽ രണ്ട് teaspoon Kashmiri chilli powder add ചെയ്യുക. ഒരു ടീസ്പൂൺ ടർമറിക് പൗഡർ, അതിലേക്ക് ഒരു ഒന്ന് മുതൽ രണ്ട് ടീസ്പൂൺ കൊറിയാണ്ടർ പൗഡർ, പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കറി മസാല കൂടെ ആഡ് ചെയ്തു. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിൻ്റെ ഒരു പച്ച മണം മാറണം. ഒന്ന് മൂത്ത് വന്നതിന് ശേഷം മൂന്ന് ടേബിൾ സ്പൂൺ ടൊമാറ്റോ പേസ്റ്റോ ഇല്ല സ്ലൈസ് ടൊമാറ്റോസ് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് വഴറ്റി അതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഒരു കിലോ ചിക്കൻ പീസസ് ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളം ചേർക്കുന്നില്ല ഇപ്പോൾ. പീസസിലേക്ക് നന്നായിട്ട് ഈ ഒരു അരപ്പ് പിടിപ്പിച്ച് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ചെറിയ തീയിൽ നമുക്ക് അടച്ച് വേവിക്കാം. അതിനുശേഷം അതിലേക്കുള്ള വെള്ളം അതിലോട്ട് നന്നായിട്ട് ഇറങ്ങി വരും. വെള്ളം നമ്മൾ സെപ്പറേറ്റായിട്ട് ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇതാണ് തന്നെയാണ് അതിലേക്ക് ടേസ്റ്റ് കൊടുക്കുന്നത്. തുറന്ന് വെച്ചൊരു ten to fifteen minutes again ഒന്ന് വേവിച്ചെടുക്കണം. അന്നേരം അതിലോട്ടുള്ള ഉപ്പും ആ അരപ്പൊക്കെ ഒന്ന് ചിക്കനിലോട്ട് നന്നായിട്ട് പിടിക്കുകയുള്ളൂ. ഇത് കുറച്ച് ഡ്രൈ ആക്കി എടുക്കാം, ഈ ഒരു സ്റ്റേജിലും എടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു സ്റ്റേജിലാണ് എടുക്കുന്നത്. അതിലേക്ക് നമുക്ക് കുറച്ച് കറി ലീവ്സ് ഫ്രഷായിട്ട് ആഡ് ചെയ്യാം. എന്നിട്ട് സെർവ് ചെയ്യാം. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബാച്ചിലർ റെസിപ്പീസ് എന്നൊക്കെ പറയത്തില്ലേ, അത്തരത്തിലുള്ള റെസിപ്പിയാണ്. ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണേ. പിന്നെ പോകുന്നതിന് മുന്നേ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഓക്കെ, എന്നിട്ട് തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കൺ കൂടിയുണ്ട്, അത് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ പുതിയതായിട്ട് ആഡ് ചെയ്തേക്കുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. Thank you so much for watching my channel.